സംസ്ഥാന ബജറ്റിലെ ജനദ്രോഹ നിർദ്ദേശങ്ങൾക്കും ഭൂനികുതി വർദ്ധിപ്പിച്ചതിനുമെതിരെ വില്ലേജ് ഓഫീസുകൾക്ക് മുൻപിൽ കോൺഗ്രസിന്റെ ധർണ. സംസ്ഥാനതല ഉദ്ഘാടനം കോഴിക്കോട് തലക്കുളത്തൂരിൽ k sudhakaran നിർവഹിച്ചു. ഫൈസൽ നെടുമ്പാല വിശദാംശങ്ങൾ നൽകും. ഫൈസൽ, ബജറ്റിലെ നിർദ്ദേശങ്ങൾ ജനദ്രോഹമാണെന്നും ഭൂനികുതി വർദ്ധിപ്പിച്ചത് പ്രയാസം സൃഷ്ടിക്കുമെന്നൊക്കെ ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ കോൺഗ്രസ് സമര പരമ്പരകളിലേക്ക് കടക്കുന്നത്. ഇന്നെങ്ങനെയായിരുന്നു അതിന്റെ തുടക്കം?
സൈഫുദ്ദീൻ, രാവിലെ 10 മണി മുതൽ തന്നെ സംസ്ഥാനത്തുടനീളം വില്ലേജ് ഓഫീസുകൾക്ക് മുമ്പിൽ കോൺഗ്രസ് ധർണ തുടങ്ങിയിരുന്നു. സംസ്ഥാനതല ഉദ്ഘാടനമാണ് ഇപ്പോൾ തലക്കളത്തൂർ വില്ലേജ് ഓഫീസിന് മുമ്പിൽ KPCCയുടെ സംസ്ഥാന അധ്യക്ഷൻ k sudhakaran നിർവഹിക്കുന്നത് നിർവഹിക്കാനെത്തിയിരിക്കുന്നത്.
ഈ സമരത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് അഭിവന്ദ്യനായ KPCC അധ്യക്ഷൻ k sudhakaran സംസാരിക്കുന്നു.
ഉദ്ഘാടന പ്രസംഗത്തിനായി ഇപ്പോൾ Sudhakaran നെടുമ്പുരത്തിലേക്ക് വരികയാണ്.
അതിനായി ക്ഷണിക്കുന്നു.
എന്തായാലും കഴിഞ്ഞ ഈ ഒരു അവസാനമായി LDF സർക്കാർ പ്രഖ്യാപിച്ച ബജറ്റ് ജനദ്രോഹ നയങ്ങൾ ജനദ്രോഹമാണെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു കോൺഗ്രസിന്റെ ഇത്തരത്തിലുള്ള ഒരു വില്ലേജ് ഓഫീസുകൾക്ക് കൊണ്ടുള്ള ഒരു പ്രതിഷേധം. ഭൂനികുതി വർദ്ധിപ്പിച്ച് 50%, നിലവിലുള്ള ഭൂനികുതിയേക്കാൾ 50% പുതിയ ബജറ്റിൽ നികുതി വർദ്ധിപ്പിച്ചിരിക്കുന്നത്. അതിനെതിരെയാണ് ഒരു പ്രതിഷേധവുമായി കോൺഗ്രസ് രംഗത്തെത്തിയിരിക്കുന്നത്. വലിയ തരത്തിലുള്ള പ്രതിഷേധം അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രതികരണങ്ങളൊക്കെ തന്നെ കോൺഗ്രസ് നേതാക്കൾ നടത്തി.
പ്രിയപ്പെട്ടവരെ,
ഇപ്പോൾ k sudhakaran സംസാരിച്ചിട്ടുണ്ട്.
വളരെ വൈകിയാണ് ഞാനിവിടെ എത്തിയത്.
ശരി.